നമസ്കാരം. പതിരും കതിരും. ഭരണചക്രം തിരിച്ചു തിരിച്ച് കൈകുഴഞ്ഞ പിണറായി വിജയനും ജാമാതാവും കുടുംബസഹിതം ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി യാത്ര തിരിച്ചു. രണ്ടാഴ്ചയിലേറെ അവർ വിദേശത്ത് തങ്ങും. ആഗോളതാപനം വലിയ പ്രശ്നമായ സ്ഥിതിക്ക് ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് ജോളിയായി 21-ന് തിരിച്ചു വരും. ഇവിടെ ആർക്കും ഒരു ധൃതിയുമില്ല. ഇവിടെ വന്നിട്ടും പ്രത്യേകിച്ച് മലമറിക്കാൻ ഒന്നുമില്ലല്ലോ. പതുക്കെ വന്നാൽ മതി. അത്രയും കാലമെങ്കിലും മുഖ്യൻ്റെ അകമ്പടി കണ്ട് വിറയ്ക്കാതെ മനുഷ്യന് സ്വസ്ഥമായി വഴി നടക്കാമല്ലോ. ആ ഇനത്തിൽ ഇന്ധന ചാർജെങ്കിലും ലാഭിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും മണ്ണിൽ മുളച്ച സൂര്യൻ ഇവിടെ നിന്നും ഇന്തോനേഷ്യയ്ക്ക് വണ്ടി കയറിയ പാടെ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഉള്ളം കുളിർപ്പിക്കുന്ന പ്രവചനം വന്നു. അടുത്ത ഒരാഴ്ച കേരളത്തിൽ മഴ പെയ്യും പോലും. ഡൽഹിയിൽ സമരം നടത്താൻ ചെന്ന pinarayi vijayan കെജ്രിവാളിനെ കൂട്ടുപിടിച്ചതോടെ അതിയാൻ്റെ കാര്യം അവതാളത്തിലാവുകയും അകത്താവുകയും ചെയ്തു. അന്നീ CPMകാർ തള്ളിമറിച്ചത് ദേശീയതലത്തിൽ pinarayi vijayan ഇടതുചേരിയുടെ മുഖമാണെന്നായിരുന്നു. ആ പുള്ളിയാണ് രാജ്യം തെരഞ്ഞെടുപ്പിൻ്റെ തീച്ചൂളയിൽ വെന്തുരുകുമ്പോൾ കുടുംബസഹിതം വിനോദയാത്ര പോയിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് പിണറായി അങ്ങനെ പ്രചാരണത്തിന് പോകുന്ന പതിവില്ലത്രേ. അതെന്താ സഖാക്കളെ പോകാത്തത്? വംശനാശ ഭീഷണി നേരിടുന്ന CPMൻ്റെ ഏക മുഖ്യനല്ലേ pinarayi vijayan? ഈ ബ്രാൻഡിനെ കൊണ്ടുപോയി ഗുജറാത്തിലും കർണാടകയിലും ബംഗാളിലുമൊക്കെ ഒന്ന് അവതരിപ്പിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. പക്ഷേ പിണറായി പോകില്ല. അതിയാന് കുടുംബം കഴിഞ്ഞേ ഉള്ളൂ പാർട്ടിയൊക്കെ. പാവം യെച്ചൂരിയും കാരാട്ടുമൊക്കെ പൊരി വെയിലത്ത് കിടന്ന് വോട്ട് തേടി അലയുകയാണ്. മുതിർന്ന അംഗമായ പിണറായിക്ക് മാത്രം പുറത്ത് റോളില്ല. pinarayi vijayan ഒറ്റയ്ക്ക് കേരളത്തിൽ പാർട്ടിയെ നയിച്ച് ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് പാർട്ടി പറയുന്നത്. CPM രണ്ടിടത്ത് മത്സരിക്കുന്ന തമിഴ്നാട്ടിൽ പോലും പിണറായി പോയില്ല. മലപ്പുറത്തും കോഴിക്കോട്ടും ചെന്ന് നിന്ന് വർഗീയത, ഫാസിസം, അസഹിഷ്ണുത എന്നൊക്കെ പറയും പോലെയല്ല പുറം നാട്ടിലെ പ്രചാരണം. മുഖ്യൻ എവിടെ പോകുന്നതിനും ആരുടെയും അനുവാദം വേണ്ട. ഗവർണറോ ക്യാബിനറ്റോ പോലും അറിയേണ്ടതില്ല. യെച്ചൂരിയോ PBയോ ഈ യാത്ര അറിഞ്ഞതേയില്ല. അപ്പക്കച്ചവടം നടത്തുന്ന ഗോവിന്ദന് ഇതൊന്നും അറിഞ്ഞിട്ടും കാര്യമില്ല. ഭരണം CM രവീന്ദ്രനും P ശശിയും കൂടി നന്നായി നടത്തിക്കൊള്ളും. മകളും മരുമകനും 2-ാം തീയതി തന്നെ പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. അവരിപ്പോൾ ദുബായിൽ സ്റ്റേ ചെയ്യുകയാണ്. UAE-യിലുള്ള മകനെയും കൂട്ടി മുഖ്യൻ ഇന്തോനേഷ്യയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഇവിടെയാണ് നാടൻ പാട്ടുകാരൻ കുട്ടപ്പൻ്റെ ഒരു പാട്ട് പ്രസക്തമാകുന്നത്. ആനന്ദം പരമാനന്ദമാണെൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണെൻ്റെ കുടുംബം. ഇന്തോനേഷ്യ മൊത്തത്തിലൊന്ന് കറങ്ങിയടിച്ച് സംഘം സിംഗപ്പൂരിലേക്ക് പോകും. അവിടൊക്കെ നിരത്തിലിറങ്ങി സഞ്ചരിക്കുമ്പോൾ ആംബുലൻസും ഫയർഫോഴ്സുമൊക്കെ അകമ്പടി പോകുമോ എന്തോ. രക്ഷാപ്രവർത്തനത്തിനായി ഗൺമാനെ കൂടി കൂട്ടിക്കൊണ്ടു പോകണമായിരുന്നു. എന്തിനാണ് മുഖ്യനും കുടുംബവും പോയേ എന്ന് ചോദിച്ചപ്പോൾ AK ബാലൻ പറഞ്ഞ മറുപടിയാണ് കൃത്യം. അതിനെന്താ തെറ്റ്? ഉമ്മൻചാണ്ടി പോയിട്ടില്ലേ? ഈ മൂല്യമുള്ള ബ്രാൻഡിനെ പരിചയപ്പെടുത്താൻ ആ നികേഷിനെ കൂടി കൊണ്ടുപോകണമായിരുന്നു. പെട്ടി ചുമക്കാൻ ഉത്തമം ബാലൻ സഖാവ് തന്നെയാണ്. ഏഷ്യാ വൻകരയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. അവിടെ ചെന്ന് പുതിയ പാർട്ടി ഉണ്ടാക്കി CPM-നെ അങ്ങോട്ട് ലയിപ്പിക്കുമോ എന്തോ ഇന്ത്യ പിടിച്ചെടുക്കാനായി. ഈ സ്വകാര്യ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് K Muraleedharan ഒരു സംശയം ചോദിക്കുന്നു. കേരളത്തിലെ ജനങ്ങളെയെല്ലാം ആമോദത്തോടെയും അല്ലലറിയാതെയും വസിക്കാൻ എല്ലാവിധത്തിലും പ്രാപ്തനാക്കിയ ഒരു മുഖ്യൻ കുടുംബസഹിതം ഒരു സവാരി പോകുന്നതിനെ നമ്മൾ എന്തിനാണിങ്ങനെ സംശയിക്കുന്നത്? പണ്ടാ നെതർലൻഡിൽ പോയപ്പോൾ കൊണ്ടുവന്ന പദ്ധതി പോലെ ഒന്നും ഇന്തോനേഷ്യയിൽ നിന്നും വരുമ്പോൾ കൊണ്ടുവന്നേക്കരുത്. മരപ്പെട്ടി മൂത്രം വീഴാതെ പാവം കുറച്ചു ദിവസമെങ്കിലും സുഖമായി കഴിയട്ടെ അവിടുത്തെ ദ്വീപസമൂഹങ്ങളിൽ. നന്ദി.